നമസ്കാരം. തിരുവനന്തപുരത്ത് ഈ കഴക്കൂട്ടത്ത് സൈനിക സ്കൂള് വലിയ സൈന്യത്തിന്റെതായ ചിട്ടവട്ടങ്ങളൊക്കെയുള്ള സ്കൂളാണ്. അതിലൂടെ ഈച്ച അനങ്ങിയാൽ പോലും അറിയുന്ന ഇടം കൂടിയാണ്. ഈ സൈനിക സ്കൂള് ഏറെക്കാലമായിട്ട് നഷ്ടത്തിലാണ്, ഏറെ പരാധീനതകളൊക്കെ ഉണ്ട് എന്നൊക്കെ വാർത്ത വരുന്നുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് ഇതാ മറ്റൊരു വാർത്ത വന്നിരിക്കുകയാണ്. ഈ സൈനിക സ്കൂള് നമ്മുടെ കേരളത്തിലെ നായർ സർവീസ് സൊസൈറ്റിയെ ഏൽപ്പിക്കാൻ പോവുകയാണ്. അവർക്കങ്ങ് കൊടുത്തു. നല്ല നായന്മാരായതുകൊണ്ട് അവർക്ക് തന്നെ കിട്ടി. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ എന്നും കോൺഗ്രസിൻ്റെ വിജയത്തിൽ നിർണായകമാകുന്നത് നായർ വോട്ടുകളാണ്. കാരണം ഈ ചെവി പൂടെയുള്ള നായന്മാരെല്ലാം തരൂരിനാണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അവരെല്ലാം കോൺഗ്രസ്സുകാരാണ്. പക്ഷേ ഇത്തവണ തരൂരിനെ വിശ്വനായരായിട്ടും ഡൽഹി നായരായിട്ടും ഒക്കെ പെരുന്നയിലെ പോപ്പ് കണ്ടു എങ്കിലും BJPയുടെ ശക്തമായ ഇടപെടലിലൂടെ നമ്മുടെ സുകുമാരൻ നായർക്ക് എന്തോ മനംമാറ്റമുണ്ടായി. സുകുമാരൻ നായർ പറഞ്ഞു, തിരുവനന്തപുരത്തെ നല്ല നായന്മാർ, കറകളഞ്ഞ ചെവി പൂടെയുള്ള നായന്മാരെല്ലാം രാജീവ് ചന്ദ്രശേഖരൻ വോട്ട് ചെയ്യണമെന്ന്. അതിനൊരു പ്രത്യുപകാരമെന്നോണം ഈ സൈനിക സ്കൂൾ ഇവർക്കങ്ങ് വിട്ടുകൊടുത്തോ എന്നുള്ളതാണിപ്പോൾ ചർച്ച. NSSന് സൈനിക സ്കൂൾ നൽകിയതിലൂടെ BJP വോട്ടുകൾ ഉറപ്പിച്ചോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു കാര്യം. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണ് സൈനിക സ്കൂൾ NSSന് നൽകിയതെന്ന വാദം ഇടതുപക്ഷത്തിപ്പോൾ സജീവമാണ്. BJPയുമായി ഉണ്ടാക്കിയ രാഷ്ട്രീയ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് സൈനിക സ്കൂൾ NSSന് കിട്ടിയതെന്ന ആരോപണം ലോക്സഭാ ഫലം പുറത്തു വന്ന ശേഷം കൂടുതൽ ചർച്ചയാകും. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് ഇടപാടുകൾക്ക് ചുക്കാൻ പിടിച്ചതെന്നും വിലയിരുത്തലുണ്ട്. അടിയൊഴുക്കുകൾ അനുകൂലമാക്കാൻ ഇങ്ങനെ പലതും നടന്നു എന്നതുകൊണ്ടാണ് തിരുവനന്തപുരത്തെ ഫലപ്രവചനം അസാധ്യമാകുന്നത്. അതേസമയം അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ് കഴക്കൂട്ടം സൈനിക സ്കൂൾ. ഈ ദയനീയ അവസ്ഥ വലിയ ചർച്ചയായിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധ സേനയിലേക്ക് നിരവധി ധീര സൈനികരെ സംഭാവന ചെയ്യുകയും മറ്റൊട്ടനവധി ഉന്നത പദവികളിൽ നിരവധി പേരെ എത്തിക്കുകയും ചെയ്ത ഈ വിദ്യാലയം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് പുതിയ സ്കൂൾ തുടങ്ങാനുള്ള ചുമതല NSSൻ്റെ കൈകളിലേക്ക് എത്തുന്നത്. കരാർ ജീവനക്കാർക്കടക്കം ശമ്പളം നൽകാൻ പോലും പണമില്ലാത്ത അവസ്ഥയിൽ ഈ സ്കൂൾ എത്തിയിരുന്നു. സംസ്ഥാന സർക്കാരിനു സഹായം നൽകാൻ കഴിയാത്ത സാമ്പത്തിക സ്ഥിതി വന്നു. സൈനിക സ്കൂൾ ആയതിനാൽ പ്രത്യേക താല്പര്യം NSSന് കാട്ടുകയായിരുന്നു. NSS general secretary Sukumaran നായരുടെ മകൾ ഡോക്ടർ സുജാത NSS കോളേജിൽ പ്രിൻസിപ്പളായിരുന്നു.
കഴിഞ്ഞ ദിവസം വിരമിച്ചിരുന്നു. മികച്ച അധ്യാപികയായ സുജാതയ്ക്ക് പുതിയ സൈനിക സ്കൂളിന്റെ മേൽനോട്ട ചുമതല വന്നാലും അത്ഭുതപ്പെടാനില്ല. ഇനി എന്തായാലും നായന്മാർ ഇനി സൈന്യത്തെ കൂടി വാർത്തെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് സൈനിക സ്കൂൾ നായന്മാരുടെ പേരിലായി എന്ന് വിചാരിച്ച് മറ്റാർക്കും തൊട്ട് കളിക്കാനൊന്നും സാധ്യമല്ല. എന്തായാലും പെരുന്നയിലെ പോപ്പ് ചില കാര്യങ്ങളൊക്കെ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇനി തിരുവനന്തപുരത്ത് സൈനിക സ്കൂൾ കൂടി, അവിടെ ആ നായന്മാരുടെ ബോർഡ് കൂടി പ്രത്യക്ഷപ്പെടുമ്പോൾ കാര്യങ്ങളെല്ലാം ഭംഗിയാകും.